ആ ഇരി ഇരി ഇരി, ഇരി. ബഹുമാനമൊക്കെ ഓഫീസിൽ മതി. ഇതൊക്കെ കാണാൻ ആളുണ്ടെങ്കിലും ഒരു രസമുള്ളൂ. കഴിഞ്ഞില്ലേ ഇവിടെ ട്യൂഷൻ?
അച്ഛൻ, ഞാൻ ഇന്ന് സ്കൂളിൽ മോണോ ആക്ടിങ്ങിന് പേര് കൊടുത്തിട്ടുണ്ടേ.
മിടുക്കി. മോണാക്ടിന് മാത്രമല്ല മിമിക്രിക്കും ഭരതനാട്യത്തിനും ഒക്കെ കൊടുക്കണം.
ഉം.
നീ അച്ഛൻ്റെ മോളല്ലേ? അയ്യേ. ഡാ, പഠിച്ചോണ്ടിരുന്നപ്പോഴേ കോളേജില് മിമിക്രി മത്സരം ഉണ്ടോ?
ആ, കഴിഞ്ഞു.
ഫസ്റ്റ് എനിക്കാ. വേറെ ആരും ആ ഏരിയയിലോട്ട് വന്നിട്ട് കാര്യമില്ല. ഞാൻ അങ്ങോട്ട്.
ആഹാ, ഇരുന്നങ്ങ് വെച്ച് കീറുവാണല്ലോ. ഉം, നടക്കട്ടെ,
ആ
കുറച്ചു നേരമായി.
അനുഭവിച്ചോ.
ഹാ എടാ, ഞാൻ വെറുതെ പറയല്ലേ.
ഇവിടെ വല്ലതും പഠിക്കണം.
നീ അവളോട് ചോദിച്ചു നോക്കിയാ ഡി, ഞാൻ മറ്റേ ബാലേന്ദ്രമന്റെ മിമിക്രി കാണിക്കുന്നത് കണ്ടിട്ടല്ലേ നീ എന്നെ പ്രേമിച്ചേ?
ആ, അത് ബാലേന്ദ്രമേനായിരുന്നോ?
ആ തലക്കെട്ടൊക്കെ കെട്ടി.
ഓ, ഞാൻ വിചാരിച്ചുവല്ലോ ഒരു ബാലേന്ദ്രമേനോ.
ഇതാണ് ഈ പുച്ഛമാണ് കുഴപ്പം. എടാ, ആരെങ്കിലും ഒക്കെ എന്നെ കുറച്ച് പ്രോത്സാഹിപ്പിച്ചിരുന്നെങ്കിൽ ഞാൻ മിമിക്രി സിനിമയിൽ വന്ന്
ഗൗരി ചേച്ചി നാളെ വരണം.
ഉം.
വലിയ നടനായി പോയനെ.
അതെ, ഇവിടുത്തെ തള്ളു കഴിഞ്ഞോ?
അതിനുള്ള കഴിവ്. ആ
കഴിഞ്ഞെങ്കിൽ താഴ്ത്തുവാ, ഞാൻ അവിടെ പുട്ടിന് കുഴച്ച് വെച്ചിട്ടുണ്ട്. അവിടെ വന്ന് തള്ളിയാലേ വൈകിട്ടും എല്ലാം കഴിക്കാം കേട്ടാ. ബാ.
ശരി. രാത്രിയിലും പുട്ട്. മോളെ ഗൗരി, ഇവിടെ എന്താ രാത്രിയിൽ കഴിക്കാൻ?
ഉപ്മ.
ഓ, പുട്ട് തന്നെ ബെസ്റ്റ്. ഞാൻ താഴോട്ടൊന്ന് കുറച്ച് തള്ളട്ടെ. കുറച്ച് കഴിഞ്ഞ് ടെറസിലോട്ട് വരാം. നീ നൈസായിട്ട് അങ്ങോട്ട് പോര്. ശരി മോളെ.
ആ. ഉം.